നേരിൽ കണ്ടിട്ടില്ലെങ്കിലും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന കുറുപ്പ് സാർ അറിയുന്നതിന് മരണവുമായി ഞാൻ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എന്റെ ചേട്ടൻ അഡ്വക്കേറ്റ് ദാമോദരനെ ഇങ്ങോട്ടയക്കാൻ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് സ്വന്തം അഡ്വക്കേറ്റിന്റെ അനുജൻ ഒപ്പ്. കഷ്ടം, അനുജന്റെ അസുഖം ഇതുവരെ വിട്ടുമാറിയില്ലല്ലോ. വക്കീലേ, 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 കളിയിട്ടിരിക്കാതിരിക്കൂ. എന്താ ഇത് കൊച്ചു കുഞ്ഞുങ്ങളുടെ മാതിരി? എന്താ ഇത് കരയായിരിക്കൂ? എന്താ അനിയന്റെ പേര്?
അത് മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്തിനെഴുതണം? ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നവൻ എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ അവന്റെ പേരെന്താ? എനിക്ക് അവന്റെ പേരിലിപ്പോ ഗുരുവായൂരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കാനാ, അതിനു വേണ്ടിയാ.
ശിവൻ, പേര് ശിവൻ.
ആ വക്കീലൊരു കാര്യം ചെയ്യൂ, ഞാൻ കുറച്ച് രൂപ തരാം. തരാം, അത് ഉടനെ അവന്റെ അടുത്ത് എത്തിക്കൂ. ആ പിന്നെ വക്കീല് പുതിയൊരു വർത്തമാനം പറഞ്ഞോ. നമ്മുടെ കള്ളൻ കൃഷ്ണക്കുറുപ്പിന്റെ മകളെ കല്യാണം കഴിക്കാൻ അമേരിക്കന്നൊരു ചെറുക്കം വന്നിരിക്കുന്നു.
സായിപ്പ
സായിപ്പ്, ഇവിടുത്തെ ഒരു പന്ന പരട്ട സായിപ്പ്.
എങ്കിൽ കുഴപ്പമില്ല, അവനെ ഞാൻ തട്ടിക്കോളാം.
കൊല്ലോ? ഓ ഓ,
കൊല്ലുകയൊന്നുമില്ല, അവനെ കെണി വെച്ച് പിടിച്ച് സാറിന്റെ കാലിൽ കൊണ്ടിട്ട് തരാം.
അപ്പൊ എനിക്ക് സന്തോഷമായിട്ട്.
കൊറേ നേരമായല്ലോ വിളിക്കാൻ തുടങ്ങിയിട്ട്. നീ ഇവിടെ എന്തോ എടുക്കുക?
ഒത്തിരി ഉണ്ട് പ്രിപ്പയർ ചെയ്യാൻ. തിങ്കളാഴ്ച ക്ലാസ് ടെസ്റ്റാ.
ആ, അതിലും വലിയ ടെസ്റ്റാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നീ ചെന്ന് ചായ കൊണ്ടു കൊടുക്കച്ചെല്ല്.
ദേ, ആ നാടകം കളിക്കാൻ വന്നവനാണെങ്കിൽ അമ്മ എന്നെ നിർബന്ധിക്കണ്ട, എനിക്ക് വയ്യ.
നീ പത്രത്തിൽ വായിച്ചോ? 3 പെണ്ണുങ്ങൾക്ക് ഒരാണെന്നാണ് കണക്ക്. കണ്ണുപൊട്ടനും ചട്ടുകാലിനും വരെ ഇവിടെ ഭയങ്കര ഡിമാൻഡാ. അവൻ കുറച്ച് നാടകം കളിക്കുന്നു വെച്ച് നിനക്കെന്താ ഛേദം?
ഞാനൊരു ഭാരമാണെന്ന് തോന്നുമ്പോ പറഞ്ഞാൽ മതി, എവിടെയെങ്കിലും പോയി വല്ല ജോലി എടുത്ത് ജീവിച്ചോളാം.
എന്നാലും ഞങ്ങളെ അനുസരിക്കില്ല അല്ലടി. എനിക്ക് നീ അവനോട് കൊഞ്ചവും കൊഴയൊന്നും വേണ്ട. വാ, നിന്നെ അവനൊന്ന് കാണട്ടെ. വാ വാ, വരാൻ.
വാ വാ വാ. ആരാ? തള്ളിയാ തുറക്കപ്പെടും. ചേടാ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. ഓ, എന്റെ ഭക്ഷണമൊക്കെ ഇവിടെ തന്നാ മതിയെന്ന് ആ അമേരിക്കക്കാരൻ പറഞ്ഞു കാണും. രാവിലെ ചായ മാത്രമേ ഉള്ളോ? കഴിക്കാനൊന്നുമില്ലേ? എന്താ മിണ്ടത്തില്ലേ? ഓ, മിണ്ടരുതെന്ന് മോളിന്ന് ഉത്തരവുണ്ടായിരിക്കും. ശരി, മിണ്ടണ്ട. അടുക്കളയിൽ ചെന്ന് എന്താ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്? പുട്ടും കടലയും കിട്ടുമോ? പുട്ടും കടലയും കിട്ടുമോന്ന്? ഓ, അത് ശരി, പൊട്ടിയല്ലേ? ഞാനും വിചാരിച്ചു ഇത്രയും സൗന്ദര്യമുള്ള ഒരു ജോലിക്കാരി എങ്ങനെ കിട്ടിയെന്ന്. മാസത്തിലെന്തോ മാസത്തിലെ എന്തോ കിട്ടും ശമ്പളം? എനിക്ക് 350 എനിക്ക് എന്തോ കിട്ടും. ഓ, ഇത് പോക്കാ.
വെടി പൊട്ടിച്ചാ ചോദിക്കും എന്താ പൊഹ പോകുന്നത്. ചെല്ലേ അല്ലേ, അധിക നേരം ഇവിടെ തന്നെ എനിക്ക് വല്ലതും തോന്നും. പോ ചെല്ലേ.
Yes, come in.
അളിയാ, നീ ഇവിടെ?
നീ ഇതുവരെ രക്ഷപ്പെടില്ലടേ. കഷ്ടം. ഇവിടെ ഒന്നും ചായ കൊടുപ്പാ.
എന്റെ കാര്യം പോട്ട്, നിനക്കാരായി റൂം എടുത്തെന്ന്? ആരെങ്കിലും കമഴ്ത്തിയാണേ രാവിലെ?
ചുമ്മാ അല്ലടേ നീ നന്നാകാത്തത്.
അളിയാ, ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, വെറും ഡൂക്കിരിയായി നടന്ന നീ ഈ 3 സ്റ്റാർ ഹോട്ടൽ എങ്ങനെ റൂം എടുത്തു? ഇതെന്തൊരു അത്ഭുതം!
എന്റെ ശരിക്കുള്ള അവസ്ഥ അറിഞ്ഞാൽ നീ ഹൃദയം പൊട്ടിച്ചാവും. ഞാൻ ആരാണെന്നറിയൂ? കുറുപ്പ് എന്റർപ്രൈസസിന്റെ ലീഗൽ അഡ്വൈസർ.
ലീഗൽ അഡ്വൈസറാ? അതെങ്ങനെ നീ എപ്പോഴാ ലീഗലായത്?
ഇത് അതുപോലെയല്ല, ഇതിനകത്ത് സാധനമുണ്ട്.
അപ്പൊ പഴയ ഫ്രാഡ് പരിപാടി തന്നെ. എന്റെ പൊന്നളിയാ, നീ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കളയാ.
ഇത് പിടി. വരട്ടെ, നോക്കാം.
ഞാൻ അവിവേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തത് മറക്കണം.
രക്ഷിക്കാമടേ. ഞാൻ ചില പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കോട്ടെ.
എന്ത് പദ്ധതികള്?
ഒത്തിരി ഉണ്ട്. ആദ്യം ആ കോമക്കുറുപ്പിന്റെ ഭരണം.
അത് നിന്റെ മുതലാളിയല്ലയോ?
ആ, അവൻ തന്നെ. ആ കോമൻ ഇഹലോകവാസം വെടിഞ്ഞു കഴിഞ്ഞാൽ സ്വത്തല്ല അവന്റെ മകളുടെ പേരിലാവും. പിന്നെ പ്രശ്നമില്ല.
അപ്പൊ നീ മോളെ കെട്ടു?
ഛേ, അത് പറ്റത്തില്ല. നിനക്കറിയില്ലേ പണ്ട് എനിക്കൊരു പ്രേമബന്ധമുള്ള കാര്യം?
അതിപ്പോഴും ഉണ്ടാ?
അവളെ കെട്ടിയാൽ അവളുടെ സ്വത്ത്, കുറുപ്പ് ചത്താൽ കുറുപ്പിന്റെ മകളുടെ പേരുള്ള സ്വത്ത്. അങ്ങനെ ഞാനിവിടെ ഒരു കലക്ക് കലക്കൂടെ.
കുറുപ്പിന്റെ മകളുടെ സ്വത്ത് നിനക്കെങ്ങനെ കിട്ടും?
അതൊക്കെ നീ അറിയണം എന്തിനടേ?
ഛേ, ഒരാഗ്രഹം കൊണ്ട് ചോദിച്ചല്ലേ അളിയാ.
ഒരു കേസിന്റെ ആവശ്യത്തിനാണെന്നും പറഞ്ഞ് കുറുപ്പറിയാതെ അയാളുടെ മകളുടെ ഒപ്പ് ഒരു മുദ്രപത്രത്തിൽ വാങ്ങിച്ചു. ആ മുദ്രപത്രം എന്റെ കയ്യിലുള്ളത് അവർക്കറിയില്ല. അവളുടെ സ്വത്ത് മുഴുവനും ഞാൻ അതിൽ എഴുതി ചേർക്കും. പിന്നെ തന്തയും മോളും തെണ്ടി. എന്റെ ജാതകത്തിൽ രാജയോഗം ഉണ്ടറിയാ.
യോഗ മുദ്രപത്രത്തിലൂടെ വന്നില്ലേ അളിയാ?
ചാവും ചാവും എന്ന് പറഞ്ഞിട്ട് ആ കിളവൻ ചാകണില്ലടേ.
അളിയാ, എന്റെ കാര്യം.
അയാളെ ചാകാൻ നീയും കൂടെ ഒന്ന് പ്രാർത്ഥിക്ക്. ചത്ത് കിട്ടിയാ നിന്റെയൊക്കെ ടൈവിടെ.
ദൈവമേ, എളുപ്പ ചാവണേ. അയ്യോ.
ഞാൻ തന്നെ ദാമോട്ടൻ. നിൽക്കൂ, ഒന്നും പറയാനില്ലേ? 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മൈലുകൾക്കപ്പുറത്തും ദാമോട്ടൻ വന്നിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പുന്നാരം അല്ലെങ്കിൽ ഒരു കിന്നാരം ഒന്നും ചൊല്ലാനില്ലേ?
ആരാടാ അത്?
ഞാനാണ് ദാമു.
എന്താ എന്താ?
അങ്ങനെ ഞാൻ ഒടുവിൽ ഒരു നല്ല നിലയിലായി അമ്മാവ.
എങ്ങനെ ലോട്ടറി അടിച്ചോ?
വരൂ അമ്മാവ, എല്ലാം പറയാം.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
കാശുകാരനായി വന്നാൽ ഗീതയെ കെട്ടിച്ചു തരാമെന്ന് അമ്മാവൻ തന്ന വാക്ക് മറന്നുപോയോ?
കാശുകാരനായോ നീ?
ആയി, കാർ പിടിച്ചാണ് അമ്മാവ ഞാൻ വന്നത്.
എടാ, 10 രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഏത് നാറിക്കും കാറ് കിട്ടോടാ നാറി.
അമ്മാവനെ ഞാനൊരു പണക്കാരനാണെന്ന് ധരിപ്പിക്കാനല്ല കാർ പിടിച്ചു വന്നത്.
എടാ ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് പറഞ്ഞാ മതി.
എനിക്ക് ആവശ്യത്തിലധികം പണമുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. കാരണം
കാശുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം. എന്താ നിന്റെ ഇപ്പൊ ജോലി?
ജോലി ഇപ്പം കുറുപ്പ് എന്റർപ്രൈസസിന്റെ മാനേജിംഗ് ഡയറക്ടർ.
മാനേജിങ് ഡയറക്ടറോ? ആരാ അതിന്റെ പ്രൊപ്പറേറ്റർ?
കോമേ
കോമയോ?
സാർ, കോമക്കുറുപ്പ്.
ആട്ടെ, അയാളുടെ തലയ്ക്ക് വല്ല വട്ടുമുണ്ടോ?
ഇതുവരെയില്ല.
എങ്കിൽ ഉടനെ വന്നോളൂ. മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും
ഇവിടെ വരെ അവിടെ നിന്ന് പറഞ്ഞാ മതി.
സത്യത്തിന്റെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തരുത് അമ്മാവ.
കൊഞ്ഞനം കുത്തൂല്ലടാ മോനെ.
സമ്മതിക്കുന്നു. 2 മാസം മുൻപ് വരെ ഞാനൊരു തിണ്ണ നിറങ്ങിയായിരുന്നു. ആഫ്റ്റർ ചെമ്മീൻ ബിസിനസ്സിൽ കയറിയതോടുകൂടി അറബിക്കഥകളുടെ നായന്മാരോട്ട് ഒരു കയറ്റമങ്ങ് കയറി. കമ്മീഷൻ 1 കിലോ ചെമ്മീൻ വിറ്റ് കഴിഞ്ഞാൽ 20 രൂപ, 20 രൂപ മുഴുവൻ ബ്ലാക്ക്.
അകത്തായി പോടാ ചെറുക്ക. കള്ളപ്പണ ഏർപ്പാട് ഇവിടെ നടക്കൂല. 10 ലക്ഷം രൂപ നീ ബാങ്കിലിട്ട് പാസ്ബുക്ക് കൊണ്ടുപോവാ, ഉടനെ കല്യാണം നടത്തി തരാം. അപ്പൊ യാത്രയില്ലല്ലോ, പോവുകയല്ലേ? ടാറ്റാ.
എന്തു ചെയ്യാം, സ്നേഹബന്ധത്തെക്കാൾ കാശിന് വില കൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഞാൻ ജനിച്ചുപോയി. അയ്യ, തന്നെ ഞാൻ എടുത്തോളാം കളാ.
Hi baby. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഇന്ത്യൻ ഗേൾസിന്റെ കൺസെപ്റ്റ് ഇതുവരെ മാറിയിട്ടില്ല. ഓക്കെ, ശോഭ ഏതായാലും സാരിയും പാവാടയും ധാവണിയും ഒന്നും ധരിക്കുന്നില്ലല്ലോ. പക്ഷേ പോരാ, ഈ മിടിക്ക് ഇത്ര ഏർക്കാവശ്യമില്ലല്ലോ.
ദേ, അവനവന്റെ കാര്യം നോക്കിയാ മതി.
അത് മതി. പക്ഷെ ശോഭയുടെ ഡ്രസ്സസ് കുറച്ചുകൂടെ മോഡായിരുന്നാൽ നന്നായിരുന്നു.
നിങ്ങളുടെ വേഷം പലപ്പോഴും ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തരമാണ്.
സംസ്കാരം ഇല്ലായ്മയെന്നും പറയാം.
Okay, I like your frankness Shobha. പിന്നെ വേറൊരു കാര്യം, I like you Shobha. പക്ഷേ മാരേജിന് മുമ്പ് എനിക്ക് ചില കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്.
അതറിഞ്ഞ കെട്ടോ?
ഞാൻ ശ്രമിക്കാം. പക്ഷേ കെട്ടാൻ പോണ പെൺകുട്ടിക്ക് ഒരു മിനിമം ജനറൽ നോളജ് എങ്കിലും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എനിക്ക് ഭയങ്കര ജനറൽ നോളജ് അല്ലേ?
ഓ, എങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല. അമേരിക്കൻ സൈക്കോളജി ബേസ് ചെയ്തിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. കൗമാരത്തിന്റെ കളിമുറ്റത്ത് കാലെടുത്ത് വെക്കുമ്പോൾ ഏതൊരു പെൺകുട്ടിയും കാലിടറി വീഴാനിടയുണ്ട്. ശോഭ അങ്ങനെ വീണിട്ടുണ്ടോ?
ഉണ്ട്.
എപ്പോ?
കൗമാരപ്രായത്തിൽ ഒരു ദിവസം കോളേജിൽ പോകാൻ നേരത്ത് കാല് പടി തട്ടിയൊന്ന് വീണിട്ടുണ്ട്. അടുത്ത ചോദ്യം.
പുരുഷന്മാരയക്കുന്ന ലവ് ലെറ്റേഴ്സ് കൈപ്പറ്റുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ആരുടെ ലവ് ലെറ്റേഴ്സ്?
ഞാൻ കോൺവെന്റ് പഠിച്ചിരുന്നപ്പോ അച്ഛൻ അയച്ചിരുന്ന എല്ലാ ലെറ്റേഴ്സും ലവ് ലെറ്റേഴ്സ് ആയിരുന്നു.
ഓഹോ, ഇനി ഒന്നുകൂടെ ചോദിക്കാം. ശോഭയെ ആരെങ്കിലും ചുംബിച്ചിട്ടുണ്ടോ?
പറയാം, പക്ഷെ അതിനു മുൻപ് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? സത്യം പറയണം.
പറയാം.
നിങ്ങൾക്ക് വട്ടുണ്ടോ? നമ്മുടെ ഡ്രൈവറുടെ അമ്മേ?
അവനെ ഞാൻ മാർക്കറ്റിലേക്ക് വിട്ടിരിക്കുക.
അതുകൊള്ള, എനിക്ക് കോളേജിൽ പോകാൻ സമയമായില്ലേ?
നിനക്ക് പോകാൻ വേറൊരു ഡ്രൈവറെ തന്നാ പോരെ?
വേറൊരു ഡ്രൈവറോ?
അന്തസ്സുള്ള ഒരു ഡ്രൈവർ ഇപ്പൊ വരും. ജോലിക്കാരിയല്ല, എന്റെ മോൾ ശോഭ.
ഞാൻ അമ്മയോട് പറഞ്ഞോ? ഞാനങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി.
ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് എനിക്ക് കോളേജിൽ എത്തണമെന്നുണ്ട്.
അതെന്താ കുഞ്ഞു കയറിക്കോളൂ, ഞാൻ കൊണ്ടുവിടാം. വെറും ഒരു ഡ്രൈവറായി എനിക്ക് ചായ കൊണ്ട് തന്നപ്പോ ജോലിക്കാരിയാവെന്ന് കരുതി. ചോദിച്ചതിനൊന്നും മറുപടി പറയാതിരുന്നപ്പോ പൊട്ടിയാണെന്ന് വിചാരിച്ചു. ക്ഷമിക്കണം.
അതുകൊണ്ട് എനിക്ക് ആളിന്റെ തനിരൂപം മനസ്സിലാകുകയും ചെയ്തു.
ശരി, സമ്മതിച്ചു. ഇനി എന്താ അതിനുള്ള ശിക്ഷ എന്ന് മാത്രം പറഞ്ഞാൽ മതി.
ശിക്ഷ ഇപ്പൊ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടി അങ്ങെടുത്ത് മാറ്റൂ. I am ready for compromise.
മനസ്സിലായില്ല.
ചില ആളുകളുടെ വിചാരം അമേരിക്ക എന്ന് കേട്ടാൽ പെൺകുട്ടികൾ വീണുപോകുന്നാണ്.
ഓ, ധവാൻ സാറിനെ പറ്റിയാണോ? എന്താ വല്ല പ്രശ്നമുണ്ടായോ?
എന്റെ സ്വഭാവം ദൂരെ നിന്ന് നോക്കി പഠിച്ചോ? എന്താണ് അഭിപ്രായം എന്റെ സ്വഭാവത്തെ പറ്റി?
എന്തിനെ പറ്റി? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല ഈശ്വര.
ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
പറഞ്ഞിട്ടിപ്പോ എന്തിനാ?
വെറുതെ ഒരു രസത്തിനെന്ന് വെച്ചോ.
ആയിക്കോട്ടെ.
ഈ നാടകങ്ങളെ പറ്റി കേട്ടപ്പോ ബോറിനാണെന്ന് തോന്നിയെങ്കിലും അഭിനയം എനിക്കിഷ്ടായി, ചങ്കൂറ്റം എനിക്കിഷ്ടായി, പ്രഥമ ദൃഷ്ടിയ ആളിനെയും
എന്നെ ഇഷ്ടമായെന്നോ? ഈശ്വര, ഇതൊരു പുതിയ ടൈപ്പ് പരീക്ഷണമാണല്ലോ. ഞാൻ കേട്ട പേരാണോ? ഒന്നുകൂടെ പറയൂ, എന്താ പറഞ്ഞ?
എനിക്ക് ഇഷ്ടമാണെന്ന്.
കോമക്കുറുപ്പിനെ ചികിത്സിച്ചു കൊല്ലുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഡോക്ടറെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
മെഡിക്കൽ സയൻസിന് തെറ്റുപറ്റുക.
മണ്ണാൻ കെട്ട, അതുമായിട്ട് തനിക്ക് എന്തോന്ന് ബന്ധം? കാറിന്റെ ബ്രേക്ക് കളയുന്ന ഐഡിയ കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ നല്ല നല്ല ഐഡിയകൾ പറയട്ടെ.
ഇനി വേറെ ഐഡിയയുടെ ആവശ്യം വരില്ല. കോമക്കുറുപ്പ് ദിവസവും ക്ലബിലേക്ക് സ്വന്തമായിട്ട് കാർ ഓടിച്ചാണല്ലോ പോകാറുള്ളത്. ഇതോടുകൂടി കുറുപ്പിന്റെ കാറ്റ് പോകും. പക്ഷേ വാഗ്ദാനങ്ങൾ മറക്കരുത്.
വഞ്ചനയിൽ ചതി കാണിക്കുന്നതിനല്ല ഈ ദാമു. കാറിടിച്ച് കുറുപ്പ് ചത്താൽ പിന്നെ തന്റെ ടൈം.
ഏത് കഴുതയ്ക്കും ഒരു ടൈം വരുമെന്നല്ലേ. കാറിടിക്കും, കുറുപ്പ് ചാവും, ഈ കൈ കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം.
ഇനി പിടിച്ചാ നിൽക്കില്ല, കിളവൻ ചത്തത് തന്നെ.
മിസ്റ്റർ ദാമോക്കിൽ കാറിൽ കയറൂ, ക്ലബിൽ പോ.
അയ്യോ, ഞാൻ വരുന്നില്ല,
അത് പറ്റില്ല. ക്ലബിലെ ഡിന്നറിന് കോമക്കുറുപ്പ് ഒരു സബോർഡിനേറ്റിനെ കുളിച്ചെന്നില്ലേ, അത് നാണക്കട.
ഞാൻ പിന്നെ വരാം.
I was waiting you. Mister ദാമോക്കിൽ വന്നേ പറ്റൂ. വേണ്ടി വന്നാൽ ആ കള്ള കൃഷ്ണക്കുറുപ്പുമായി 5-6 ലോ പോയിന്റ് സംസാരിക്കണം.
പിന്നെ സാർ പോയിക്കോളൂ, ഞാൻ പറയാൻ വന്നോളാം.
No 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 no, നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
എന്നെ കൊണ്ടേ പോകുന്ന നിർബന്ധമാണോ?
അതെ, അത്രയേ ഉള്ളൂ.
അത് ശരി.
എടാ ഇവിടെ വാടാ, എടാ എടാ ഇവിടെ വരെ. എടാ വവ്വാലേ, കൊറേ കാലായില്ലടാ നിന്നെ ഞാൻ തൂക്കിപ്പോയിട്ട്. മിണ്ടിപ്പോരുത്, മിണ്ടിപ്പോരുത്. കേറ കാറില്. ഇങ്ങോട്ട് ഇങ്ങോട്ട്, അകത്തേക്ക് അകത്തെ അങ്ങോട്ട് കേറടാ. കൊല്ലാൻ കൊണ്ടുപോകുന്നറിയില്ലേ അവന്റെ നിലവിളി. അമ്പടാ, ഇറങ്ങിപ്പോയ കൊന്നേ ഞാൻ. പിന്നെ അവനെ എന്നെ അമ്പടാ.
അയ്യോ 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 അയ്യോ, ചാവും ഇപ്പൊ. അയ്യോ അയ്യോ അയ്യോ, ആൾ മാറണേ, ബ്രേക്കില്ല സാർ, ബ്രേക്ക് വിടണം സാർ, ബ്രേക്ക് വിടണം സാർ. അയ്യോ സാർ,
അയ്യോ, ബ്രേക്ക് പോയല്ലോ.
അയ്യോ
അയ്യോ, ഒന്ന് നിർത്തേ.
സാർ, മതിലേ സാർ, എന്റെ അമ്മോ, അയ്യോ വണ്ടി വണ്ടി,
അയ്യോ അയ്യോ, ബ്രേക്ക് പോയി. ഞാനെന്ത് ചെയ്യാനാ? അയ്യോ, മാറിക്കോ. അയ്യോ, ഭഗവതി, അയ്യപ്പ, അയ്യോ, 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 ദാമേ ദാമേ, ദാമോക്കില്ലേ താനെവിടെ? ദാമേ, അയ്യോ, ദാമേ, താനെവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ?
അയ്യോ അയ്യോ അയ്യോ.